ഈ നല്ല നിമിഷങ്ങളെന്ന് പറയാൻ നിങ്ങൾ മറ്റ് ചിന്തകളോടെ നിങ്ങളുടെ മൈൻഡ് പാഴാക്കരുത്. ഭഗവാന്റെ രൂപം മനസ്സിൽ കണ്ടുകൊണ്ട് നേരെ കാണാമല്ലോ ഭഗവാനെ, ആ രൂപം മനസ്സിലേക്ക് പ്രതിഷ്ഠിച്ചുകൊണ്ട് ഓം ലക്ഷ്മി നാരായണായ നമ. മനസ്സിലായോ? സമർപ്പിത മനസ്സോടു കൂടിയുള്ള പ്രാർത്ഥന നമ്മുടെ കർമ്മത്തേക്കാൾ ഇരട്ടി ഇരട്ടി ഫലമാണ്. നമ്മളിപ്പോൾ കാശ് കൊടുത്തിട്ട് നമ്മൾ ഇങ്ങോട്ട് മാറി ഇരുന്ന് കഴിഞ്ഞാലൊന്നും അത് നടക്കുന്ന കേസല്ല. നമ്മളിൽ ഈശ ഈശ്വരാധീനം വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ കുടുംബത്ത് ശാന്തതയും സമാധാനവും ഐശ്വര്യവും എത്തിച്ചേരും.
നല്ലൊരു ഭഗവാൻ. അപ്പോൾ ദേ ലക്ഷ്മിയും ശിവ മഹാവിഷ്ണുവും കൂടെ പാതി പാതി പറയുമ്പോൾ നമ്മളൊരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ ഉൾക്കൊള്ളുന്ന ഒരു ഭാഗമാണ്. കാരണം നെഞ്ചുരുകുന്ന ഒരു ഭാഗമാണ്. കാരണം ഒരിക്കലും അങ്ങനെ ഒരു പാതി പാതിയുള്ള ക്ഷേത്രം കാണാൻ.
അതായത് ഭൂമിയിലെ ഏക ക്ഷേത്രമാണെന്നാണ് ഇവിടെ നിന്ന് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്.
അതെ അതെ അതെ.
ഇത്രയും ആധികാരികമായിട്ട് കാര്യങ്ങൾ അറിയുന്ന ഒരാളിന് ജനങ്ങൾക്ക് ഒരു പക്ഷെ പറഞ്ഞു കൊടുക്കാൻ കഴിയും. അതായത് ലക്ഷ്മി ദേവി ലക്ഷ്മി ദേവി എന്താണ് ഭക്തർക്ക് നൽകുന്നത്?
ധനമാണ് ഏറ്റവും കൂടുതൽ നൽകി കൊടുക്കാറുള്ളത്. സമ്പത്തുകളാണ് ഏറ്റവും കൂടുതൽ ദേവിയുടെ സാന്നിധ്യം പ്രത്യേകിച്ചുള്ളത് ലക്ഷ്മി ദേവിയുടെ ഇതിൽ പറയുകയാണെങ്കിൽ.
ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ ആളുകളും ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഇങ്ങനെ വളരെ വിഷമിച്ച് ജീവിക്കുന്നവരൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ ഫലം ഉറപ്പാണല്ലേ?
സംശയമില്ല, ആ കാര്യത്തിൽ ഉറപ്പാണത്. കാരണം ലക്ഷ്മി പറയുമ്പോൾ ധനത്തിലാണ് ഏറ്റവും കൂടുതൽ കാണിക്കുന്ന അവരെ ഇത്. അപ്പോൾ അതിൻ്റെ നല്ലൊരു അനുഗ്രഹം അവിടെ ഉണ്ടാവും എല്ലാ ജനങ്ങൾക്കും ഭക്തർക്കും വരുന്നവർക്ക്. ഭഗവതിയുടെ അനുഗ്രഹങ്ങളുടെ ബുദ്ധിമുട്ട് സങ്കടത്തോടെ വന്നു കഴിഞ്ഞാൽ ഒരു കണ്ണീര് ഒലിപ്പിച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് ദേവി സംരക്ഷിക്കുന്നതാണ് എൻ്റെ വിശ്വാസം.
ചരിത്രവും അങ്ങനെ തന്നെയാണ്. കാര്യം കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷങ്ങളായിട്ട് നിരന്തരമായിട്ട് ഞങ്ങൾ ഈ അമ്പലത്തിലെത്തി ഇവിടുത്തെ ഭക്തരുടെ ഇന്റർവ്യൂ ഒക്കെ ജനങ്ങളിൽ എത്തിക്കാറുണ്ട്. അവരൊക്കെ പറയുന്നത് ഭയങ്കര ഇവിടെ വരുമ്പോൾ കരഞ്ഞു വരുന്നവർ പിന്നെ ഇവിടെ നിന്ന് ചിരിച്ച് സന്തോഷിച്ചു പോകും.
സത്യമാണ്. ഞാൻ ഒരു ഉപരിയാണ്, ഒരു വ്യക്തിയാണ്. നമ്മളെന്തായാലും ഭൂമിയിൽ നിന്ന് പറഞ്ഞു പോകുന്ന ഒരു വ്യക്തികളാണ്. പക്ഷെ ദൈവം എന്നും അതിൻ്റെ ശക്തി പ്രപഞ്ചിച്ച് നിൽക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോ നമ്മുടെ ഇപ്പോ ഈ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആളുകൾക്ക് ഭക്തി അല്പം കുറഞ്ഞു വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിനെങ്ങനെ തന്നെ കാണും?
ഇപ്പം കലിയുഗമാണ്, അതാണ് ഭക്തി കുറയുന്നതിൻ്റെ ലക്ഷ്യം. എന്നാൽ ദൈവം ഇല്ലേ ചോദിച്ചാൽ, എന്നാൽ ഇപ്പം പറയുകയാണെങ്കിൽ ദൈവം പൂർണ്ണമായിട്ട് ദൈവത്തിൻ്റെ ആ ചൈതന്യ ശക്തി കൂടുതലായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ആർക്കും വിശ്വാസമില്ല എന്നുള്ള പേരിലാണ് പറയുന്നത്. അതാണ് കുറയണത്, അടുത്തേക്ക് എത്തുന്നില്ല.
അതായത് അടുത്തേക്ക് എത്തുന്നില്ല.
പക്ഷെ സങ്കടപ്പെട്ട് വിളിച്ചവർക്ക് ദൈവം പൂർണ്ണമായിട്ട് അനുഗ്രഹം കൊടുക്കുന്നുണ്ട്. എനിക്ക് ദൈവത്തിന് അനുഗ്രഹം കിട്ടി. പിന്നെ നമ്മൾ എന്ത് ത്യാഗം ചെയ്തിട്ട് ഏത് ദൈവത്തിൻ്റെ എവിടെയാണെങ്കിലും പോവാ എന്ന് നല്ലത് മാത്രം. ഞാനങ്ങനെ പ്രാർത്ഥിക്കാറില്ല. എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അടുത്ത് പറയും, ഞാൻ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും മാത്രം സംസാ പറഞ്ഞാൽ മതി. ഒരാളെ നശിപ്പിക്കാനായിട്ട് ഒന്നും ചോദിക്കരുത്. നിങ്ങളുടെ ഒരു മുതൽ പോയിട്ടുണ്ടെങ്കിൽ അത് കിട്ടിച്ചു തരണം എന്ന് മാത്രമേ ഞാൻ പറയാറുള്ളൂ.
പതിനായിരക്കണക്കിന് ആളുകൾ എത്തി പ്രാർത്ഥന നടത്തി ബലം കണ്ട ഒരു സ്ഥലത്താണ് നമ്മളുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങയോട് ചോദിക്കുകയാണ്, ഒരു മനുഷ്യന് വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ, മറ്റൊരാൾക്ക് ദോഷം വരാൻ വേണ്ടി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ഇവിടെ കേൾക്കുമോ?
ഇവിടെ കേൾക്കൂല, കേൾക്കില്ല. ഇവിടെ നല്ലതിനെ മാത്രം പ്രാർത്ഥിച്ചാൽ നന്മയ്ക്ക് മാത്രം, അല്ലാതെ ആരെയും ദോഷത്തിന് ഭഗവാൻ ഇവിടെ ചെയ്യില്ല.
നന്മയ്ക്ക് മാത്രം, അവർ
നന്മയല്ലാത്തൊരു കാര്യം ഇവിടെ ഇല്ല, തിന്മയ്ക്കില്ല.
അതവർക്ക് തിരിച്ചടിക്കും.
അവർക്ക് തിരിച്ചടി. ചോദിച്ച് പ്രാർത്ഥിക്കാൻ വരുന്നവർക്ക് ദോഷം തിരിച്ചിട്ടും.
മറ്റൊരു കാര്യം, ഈ ഭൂമിയിലെ തന്നെ അപൂർവമായ അപൂർവം, അതായത് ഇല്ല എന്ന് പറയാം, ഈ ലക്ഷ്മി മഹാവിഷ്ണുവും സമ്മിശ്രമായിട്ടുള്ള ക്ഷേത്രം ഭൂമിയിൽ ഇല്ല എന്ന് പറയാം. അപ്പൊ ലക്ഷ്മി ദേവി എന്ന് പറഞ്ഞാൽ ധനത്തിന്റെ ദേവിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ആളുകൾക്ക് ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ഉയർച്ച ഉറപ്പാണല്ലേ?
ഭൂമിയിൽ ലക്ഷ്മി നാരായണൻ എന്ന് പറയുന്ന അർദ്ധനാരീശ്വര സ്വഭാവത്തിലിരിക്കുന്ന ഭൂമിയിലെ ഏക ക്ഷേത്രം ഇതേ ഉള്ളൂ. വേറൊരു ക്ഷേത്രം ഭൂമിയില്ല. അർദ്ധനാരീശ്വര സ്വഭാവത്തിൽ പാതി വിഷ്ണു പാതി ലക്ഷ്മിയുള്ള ഭൂമിയിലൊരു ക്ഷേത്രം പറയും. ലക്ഷ്മി ദേവിയാണ് ഇവിടെ പ്രധാനം. അമ്മയുടെ മുമ്പിൽ നിന്ന് ആര് പ്രാർത്ഥിക്കുന്ന അവർക്ക് ധനാഭിവൃദ്ധി, ഐശ്വര്യം, കുടുംബത്തിന് സന്തോഷം, സമാധാനം, സർവ്വ ഐശ്വര്യമാണ് കൊടുക്കുന്നത്. അതിന് ഒരു തടസ്സവും ഉണ്ടാവില്ല വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക്. എന്താണ് അവരെ ആവശ്യം സാധിക്കാൻ പറ്റുന്ന ആവശ്യം സാധിച്ചുകൊണ്ടാണ് പോണത്.
അതായത് കടം കയറി ആത്മഹത്യ അല്ലാതെ, മരണമല്ലാതെ മറ്റൊന്നുമില്ല എന്ന് മുന്നിൽ കണ്ടുവന്ന ഇവിടെ ഈ മണ്ണിൽ വന്ന് പ്രാർത്ഥിച്ച പലരും ഇന്ന് വലിയ സാമ്പത്തികമായി ഉയർന്നു ജീവിക്കുന്നു അല്ലേ?
ഓ ഒരുപാട് പേര് മരിക്കാനായിട്ട് ഇവിടെ വന്നവർ. ഞാൻ പറയും, നിങ്ങൾ മരിക്കരുത്. നിങ്ങൾ ഭഗവാന്റെ മുമ്പിൽ ഇപ്പോൾ തൊഴുത് നിങ്ങൾ ആവശ്യം പറ. ഏഴ് തുളസിമാല, ഒരു നെയ്വിളക്ക്, ഒരു പാൽപ്പായസം ഭഗവാന്റെ മുമ്പിൽ വെച്ചു കൊടു വെച്ചു കൊടുത്തിട്ട് നിങ്ങൾ ആവശ്യം പറഞ്ഞ് ഓ നമോ ലക്ഷ്മി നാരായണ എന്ന് പറഞ്ഞ് നിങ്ങൾ ആവശ്യം പറഞ്ഞ് ഏഴ് വലത്ത് ഭഗവാനെ പ്രദക്ഷിണം ചെയ്യണം. ചെയ്യുമ്പോൾ ഏഴാഴ്ച ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഫലം കിട്ടും.
ഇപ്പൊ ഇപ്പൊ അവരൊക്കെ വലിയ രീതിയിലാണ്.
അപ്പം അവരെല്ലാം രക്ഷപ്പെട്ട് വലിയ രീതിയിലായി പോയിരിക്കും.
അത് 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 ഒന്നും രണ്ടും പേരല്ല, നൂറുകണക്കിനല്ല, ആയിരക്കണക്കിനല്ല, പതിനായിരക്കണക്കിന്.
അനേകം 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 പേർ, ഒരുപാട് പേര്. ഇന്നും ഒരു ചെറുക്കൻ ഇപ്പം എന്നോട് വന്ന് പറഞ്ഞേ ഉള്ളൂ, എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ പ്രാർത്ഥിച്ച എനിക്ക് സർവ്വതുമായി. എൻ്റെ പെണ്ണുപിള്ള എല്ലാ ആഴ്ചയും ഇവിടെ, ഞാൻ ഇന്ന് വന്നതേ ഉള്ളൂ, പരീക്ഷ വന്നുള്ളത് എനിക്കെല്ലാം ആയി. ഇവിടെ ഒന്നൊരു വർക്കലയുള്ളൊരു പയ്യൻ വന്ന് പറഞ്ഞിട്ട് പോയി. അങ്ങനെ ഓരോരുത്തർ ഡെയിലി വന്ന് പറയാം അവരെ അവരെ ആവശ്യങ്ങൾ സാധിച്ചു സാധിച്ചു, ഇതല്ലാതെ നടന്നില്ല എന്ന് പറയുന്നവരാരുമില്ല.
ആരുമില്ല
ഗൾഫിലെ എൻ്റെ സുഹൃത്ത് പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത്. ഖത്തറിൽ ഖത്തറിലുള്ള ഒരാൾ, ഞാൻ കൂടെ ജോലി ചെയ്തത് അവിടെ.
ഈ അമ്പലത്തെ പറ്റി അറിയാം. ആ
അപ്പോൾ ഞാൻ നാട്ടിൽ വന്നതിന് ശേഷം എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റിയായിരുന്നു.
ആഹാ
അങ്ങനെ ആക്സിഡൻറ്റ് ഇതാണ് ടു വീലർ.
ഇത് ഈ ടൂ വീലർ ആക്സിഡന്റ് ആണോ? ഈ ആക്സിഡന്റിന്റെ ഭാഗമാണോ ഈ തലയിലുള്ള ഇതൊക്കെ?
ആ അതെ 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 അതെ.
ഓക്കെ. ആ ആ ഇത് വലിയ അപകടമായിരുന്നല്ലോ.
അപ്പോൾ അപ്പോൾ മരിച്ചു എന്ന് പറഞ്ഞാൽ ആരും എടുത്തില്ല.
ആ ആ
രണ്ട് മൂന്ന് മണിക്കൂർ ഞാൻ റോഡിൽ കിടക്കുമായിരുന്നു.
ഓ ഓ
പിന്നെ ആരൊക്കെ എന്തായാലും പോലീസുകാരൊക്കെ വന്ന് എടുത്ത് paripally മെഡിക്കൽ കോളേജിൽ കൊണ്ട് ചെന്നു.
ആ
അപ്പോൾ ഇവിടെ പറ്റത്തില്ല, ഡോക്ടർമാരൊന്നുമില്ല, വേറെ കൊണ്ടുപോകാൻ പറഞ്ഞു, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞു.
ആ
അപ്പോൾ അന്ന് ഈ ഉത്തര പൂരാടമായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പൂരാടമായിരുന്നു.
പൂരാടമായിരുന്നു. ആ
അപ്പോൾ ഈ റോഡ് ബ്ലോക്കാവുമെന്ന് വിചാരിച്ച് അവർ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ആ
അവിടെ കൊണ്ടുചെന്ന് അവർ സ്വീകരിച്ചില്ല.
ആ
അവർ അവിടെ വെന്റിലേറ്ററിൽ ഇട്ടിട്ട് പറഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് നോക്കാമെന്ന്.
ആ
അങ്ങനെ ആളുകൾ എല്ലാം കൂടെ ഉള്ളവരെ ബഹളം വെച്ച് അവിടുന്ന് കിംസി കൊണ്ടുപോയി, തിരുവനന്തപുരം കിംസി കൊണ്ടുവന്ന് അപ്പോഴന്നെ ഒരു സർജറി ചെയ്തു.
ആ ആ ആ ആ
അതിൽ രക്ഷപ്പെട്ടു. അതായത് എൻ്റെ ഇതെൻ്റെ പുനർജന്മം,
ആ ആ
ഭഗവാന്റെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നു.
ഇപ്പൊ ഈ മണ്ണിൽ എങ്ങനെ
ഇവിടെ വന്നപ്പം എനിക്ക് എൻ്റെ പഴയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം എനിക്ക് മാറി വരുന്നു.
മാറി വരുന്നുണ്ട്.
തീർച്ചയായും ഇത്
ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്.
തീർച്ചയായും പിന്നെ പുനർജന്മമാണിത്. അപ്പോൾ നമുക്ക് വിശ്വസിക്കുന്നു. കാരണം വെച്ചാൽ ഭഗവാൻ ഇന്നത്തെ കാ ഇന്നത്തെ കാലത്ത് ഭഗവാൻ കൂടെ വേണമെന്നാണ്. നമ്മൾ കൂടെ നമ്മളെ കൂടെ ഭഗവാനുണ്ട്, നമ്മളും ഭഗവാൻ്റെ കൂടെ വേണം. ആ ഒരു അനുഭവമാണ് ഇപ്പോൾ കിട്ടുന്നത്.
അങ്ങയുടെ പേരെന്താണ്?
എൻ്റെ പേര് ജയപ്രകാശ്.
എന്തായാലും ജയപ്രകാശ് ഏട്ടന് ഇതൊരു രണ്ടാം ജന്മമാണ്. ഇനി ജയപ്രകാശ് ഏട്ടൻ ജീവിതാവസാനം വരെ നല്ലൊരു ഭക്തനായി, അതായത് ഭക്തിയുടെ മാർഗം, ഭക്തി ജീവിതത്തിൽ ആവശ്യമാണെന്നും അതിന് ഇതുപോലുള്ള അമ്പലങ്ങളിലെത്തി പ്രാർത്ഥിച്ചാൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുമെന്നൊക്കെ വിശ്വസിക്കുന്നുണ്ടല്ലേ?
ഇത് അപൂർവ ക്ഷേത്രമാണ്. ഈ ലക്ഷ്മി നാരായണ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ അപൂർവമാണിത്. ഇത് ഈ കേരളത്തിലുണ്ടെന്ന് എനിക്കറിയില്ല. ഇത്
കേരളത്തിൽ തന്നെയല്ല, ഭൂമിയിൽ പോലുമില്ല.
അതാ പറഞ്ഞത്, എനിക്കറിയില്ല ഇത് ഈ ഇങ്ങനൊരു ക്ഷേത്രം ഉണ്ടോയെന്ന്, ലക്ഷ്മി നാരായണ സ്വാമി ക്ഷേത്രം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് അറിഞ്ഞപ്പോൾ എനിക്ക് അങ്ങേ അറ്റം വിശ്വാസവുമായെന്ന് മാത്രമല്ല, അനുഭവമാണിത്. എൻ്റെ ജീവിതത്തിലുള്ള അനുഭവമായത്.
പിന്നെ ഗവൺമെൻറ് ജോലിക്ക് വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷേ പെട്ടെന്നിപ്പോൾ അവളുടെ ഒരു വിവാഹമാണ് ഒത്തു വന്നത്. ഇപ്പോൾ ഈ ഞായറാഴ്ച നിശ്ചയമാണ്. അവൾ ഇങ്ങനെ വേണ്ട, എനിക്ക് പുറത്ത് പോകണം എന്നുള്ള ഒരു താല്പര്യത്തിലാണ് നിന്നത്. രണ്ട് വർഷം എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് മേടിച്ചിട്ട് പുറത്ത് പോകണമെന്നുള്ള ഒരു താല്പര്യത്തിലാണ് നിന്നത്. പക്ഷെ പെട്ടെന്നിപ്പം വിവാഹമാണ് വിവാഹമാണ് റെഡിയായത്.
മനസ്സ് മാറി.
അത് ഇവിടെ വന്നത് കൊണ്ടുള്ള നിമിത്തമാണോ?
എത്ര പ്രാവശ്യം വന്നായിരുന്നു?
ഞാനിപ്പം ഗുരുതി പൂജ തീർന്നു, ലക്ഷ്മി പൂജ രണ്ടെണ്ണം കൂടെ ഉണ്ട്.
ആ, ഓക്കെ. അതായത് ഒരു അഞ്ചാഴ്ചകൾ വന്നു.
ആ
അപ്പോ വന്നപ്പോ പ്രാർത്ഥന ഇതായിരുന്നു, മകളുടെ വിവാഹം നടക്കണം എന്നുള്ളതായിരുന്നു പ്രാർത്ഥന.
മെയിൻ രണ്ട് പ്രാർത്ഥന ഉണ്ടായിരുന്നു. ഒന്നിതും പിന്നെ ഒന്ന് എൻ്റെ ഒരു മകൻ്റെ കാര്യവുമുണ്ട്.
ആ ആ
ഗൾഫിൽ പോകാനായിട്ട് കൊടുത്തിട്ടുണ്ട്, അത് ശരിയാവണം.
ആ എന്തായാലും മകളുടെ വിവാഹ ഉറച്ചതിൽ വലിയ സന്തോഷത്തിലാണ്.
ഈ രണ്ട് കാര്യങ്ങളുണ്ട്. സന്തോഷമുണ്ട്.
പേരെന്താണ് അമ്മയുടെ?
എൻ്റെ അനിത.
ഈ ഒരു പുണ്യഭൂമിയിൽ പാദസ്പർശമേറ്റ് അവിടെ നിന്നും പ്രാർത്ഥനയിലൂടെ ആത്മനിർവൃതി നേടി ഓരോ ഭക്തരും ഇവിടെ നിന്നും പടിയിറങ്ങുമ്പോൾ പുതിയ പുതിയ പ്രതീക്ഷകളാണ്, പുതിയ പുതിയ മാറ്റങ്ങളാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഓരോ ഭക്തരും തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഒരുപാട് ദുരനുഭവങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച്, ഒന്ന് കൈയെടുത്ത് പ്രാർത്ഥിച്ചാൽ, ഒന്നോ രണ്ടോ പൂജയോ തുളസി മാലയോ ഒക്കെ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അവർക്ക് വളരെ പെട്ടെന്ന് തന്നെ ബലം കൊടുക്കുന്നു എന്നുള്ളൊരു വലിയ പ്രത്യേകതയാണ് ഈ പാരിപ്പള്ളിയിലുള്ള വവ്വാക്കുന്ന് ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ദിവസവും അനവധി നിരവധി നാടിന്റെ നാനാഭാഗത്തു നിന്നും ഭക്തർ ഈ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നതും. ഇത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലെ paripally മെഡിക്കൽ കോളേജിന് പുറകുവശം ഗ്യാസ് പ്ലാന്റ് ഉണ്ട്. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ഗ്യാസ് പ്ലാന്റിന് സമീപമാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വ്യാഴം, വെള്ളി, ഞായർ, ചൊവ്വ ദിവസങ്ങളിലാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പൂജകൾ നടക്കുന്നു എന്നുള്ള പ്രത്യേകതയുമുണ്ട്. അനവധി നിരവധി പേരാണ് ഈ ക്ഷേത്രത്തിലേക്ക് ദിവസവും എത്തിക്കൊണ്ട് അവരുടെ പ്രാർത്ഥനകൾക്ക് ബലം കിട്ടി സന്തോഷകരമായി മടങ്ങുന്നത് എന്ന് ഈ ഒരു അവസരത്തിൽ പറയുന്നു. ക്യാമറാമാൻ അനീഷ് മംഗലപുരത്തോടൊപ്പം രജനീഷ്, vismayanews.